പോലീസിനെതിരായ പരാതി എസ്പിക്ക് കൈമാറി. കടുത്തുരുത്തി ക്ഷേത്രത്തിലുണ്ടായ വഴക്ക് പരിഹരിക്കാനെത്തിയ ഡിവൈഎഫ്ഐ നേതാവിനെ കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച കടുത്തുരുത്തി പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും നൽകിയ പരാതി പോലീസ് ആസ്ഥാനത്തെ സ്പെഷ്യൽ സെൽ എസ്പിക്ക് കൈമാറി. ഡിവൈഎഫ്ഐ ആയാങ്കുടി മേഖലാ വൈസ് പ്രസിഡന്റ് കപ്പിക്കാട് ഞാറാക്കാട്ട് വീട്ടിൽ എൻ അഭിലാഷിന് 2024 ഓഗസ്റ്റ് 26-ന് മർദ്ദനമേറ്റതായാണ് പരാതി. സ്റ്റേഷനിലെ സിസിടിവി ദൃശ്യങ്ങളും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരുടെ വിവരങ്ങളും ആവശ്യപ്പെട്ട് വിവരാവകാശ അപേക്ഷ നൽകിയതായും അഭിലാഷ് പറഞ്ഞു. ഉറപ്പിച്ച വിജയത്തിന് അപ്രതീക്ഷിത ഭൂരിപക്ഷം. എൻഡിഎയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സി.പി. രാധാകൃഷ്ണന്റെ നേട്ടമതാണ്. രാധാകൃഷ്ണന് ലഭിച്ച 452 വോട്ടിൽ കുറേ വോട്ടുകൾ പ്രതിപക്ഷത്തുനിന്ന് ചോർന്നതും ഈ ചോർച്ച പ്രതിപക്ഷ ഐക്യം ശക്തമാകുന്നുവെന്ന ആശങ്കപ്പെട്ടിരുന്ന ബിജെപിക്ക് സന്തോഷം നൽകുന്നു. രഹസ്യ ബാലറ്റിലൂടെയായിരുന്നു വോട്ടെടുപ്പ്. അതിനാൽ തന്നെ ഇന്ത്യ സഖ്യത്തിന് 324 വോട്ട് എന്ന് നേരത്തെ ഉണ്ടായിരുന്ന കണക്കുകൾ വച്ച് വോട്ട് ചോർച്ചയുടെ വലിപ്പം നിശ്ചയിച്ചാൽ ശരിയാവണമെന്നില്ല. എന്തായാലും 40% വോട്ടെങ്കിലും ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്ക് ലഭിക്കുമെന്നും അതിനെ നേട്ടമായി വ്യാഖ്യാനിക്കാമെന്നുമാണ് ഇന്ത്യ മുന്നണി ആഗ്രഹിച്ചത്. വോട്ടെണ്ണം ആ പ്രതീക്ഷയുടെ അടുത്തെത്തി. 2022-ൽ ജഗ്ദീപ് ധൻഖർ ജയിച്ചപ്പോൾ മാർഗ്രറ്റ് ആൽവയ്ക്ക് 26% വോട്ടാണ് ലഭിച്ചതെന്നും അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ജസ്റ്റിസ് റെഡ്ഡിയുടേത് മികച്ച പ്രകടനമാണെന്നും കോൺഗ്രസ് ആശ്വസിക്കുന്നു. ലോക്സഭയിൽ 2022-ലെ സ്ഥിതിയല്ല ഇപ്പോഴുള്ളത്. പ്രതിപക്ഷചേരി പ്രകടിപ്പിച്ച ഐക്യവും പരിഗണിക്കണം. 2002-ൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് ഭൈരോൺ സിംഗ് ഷെഖാവത്ത് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് 454 വോട്ടോടെ ജയിച്ചപ്പോൾ എതിർ സ്ഥാനാർത്ഥി സുശീൽ കുമാർ ഷിൻഡേക്ക് 305 വോട്ടാണ്, അതായത് 40.18% ലഭിച്ചത്. അതാണ് ഇതുവരെ പരാജയപ്പെട്ട ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചതിലേക്കും വലിയ വോട്ടെണ്ണം. അത് മറികടക്കാമെന്ന പ്രതിപക്ഷ മോഹം നടന്നില്ല. രാധാകൃഷ്ണന്റെ പാർട്ടി അതീത ബന്ധങ്ങൾ പരിഗണിക്കുമ്പോൾ പാർട്ടിയും മുന്നണിയും മറികടന്നുള്ള വോട്ടുകൾ ലഭിച്ചെന്ന് പ്രതിപക്ഷത്ത് വിലയിരുത്തലുണ്ടാവാം. സ്ഥാനാർത്ഥികളുടെ മാതൃഭാഷ ഉൾപ്പെടെ വോട്ടുപിടുത്തത്തിൽ ഘടകമായ സ്ഥിതിക്ക് വോട്ടുകൾ ചോർന്ന വഴികളെക്കുറിച്ച് ഊഹങ്ങളുമുണ്ടാവും. അപ്പോഴും എൻഡിഎ സ്ഥാനാർത്ഥിക്കുള്ള പിന്തുണയുടെ തെളിവായി വിജയത്തെ വ്യാഖ്യാനിക്കാനാവൂ ബിജെപി താൽപ്പര്യപ്പെടുക. ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വ്യാഖ്യാനത്തിന് പ്രാധാന്യമുണ്ട്. അകാലിദളിന്റെ ഏക ലോക്സഭാംഗവും പഞ്ചാബിൽ നിന്നുള്ള രണ്ട് സ്വതന്ത്രരും വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത് പ്രളയദുരിതത്തിലായ സംസ്ഥാനത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചാണ്. പ്രതിഷേധം കേന്ദ്രത്തോടു മാത്രമല്ല, സംസ്ഥാനം ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയോടുമുണ്ടെന്നതിനാൽ ആർക്കും വോട്ട് നൽകേണ്ടെന്ന് അവർ തീരുമാനിച്ചു. തെലങ്കാനയിലെ ഭാരതരാഷ്ട്ര സമിതി കർഷകർക്ക് ന്യായമായ നിരക്കിൽ യൂറിയ ലഭ്യമാക്കുന്നതിൽ കേന്ദ്രവും സംസ്ഥാനത്തെ കോൺഗ്രസ് സർക്കാരും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് വിട്ടുനിന്നു. ഒഡീഷയിലെ ബിജെഡി രണ്ട് മുന്നണികളോടും സമദൂരമെന്നതാണ് വിട്ടുനിൽപ്പിന് പറഞ്ഞ കാരണം.
രാഷ്ട്രീയ നേട്ടം ലക്ഷ്യം വെച്ച് ബിജെപി കഴിഞ്ഞ ഏതാനും വർഷത്തിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷ നടപടികളെടുത്തത് തമിഴ്നാട്ടിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച, ലോക്സഭയിൽ ചെങ്കോൽ സ്ഥാപിക്കൽ തുടങ്ങിയവ അതിലുൾപ്പെടുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനം ഉൾപ്പെടെ ചില പദവികളിലെ കാര്യത്തിൽ സംസ്ഥാനത്തെ ഗൗണ്ടർ വിഭാഗത്തെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ വ്യക്തം. അടുത്ത വർഷത്തെ തിരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണന്റെ പദവിയുൾപ്പെടെ പറഞ്ഞ് ബിജെപി വീണ്ടും നേട്ടത്തിന് ശ്രമിക്കും. രാധാകൃഷ്ണന്റെ സംഘ് പരിവാർ പശ്ചാത്തലവും സൗമ്യ സമീപനവും പരിഗണിക്കുമ്പോൾ ജഗ്ദീപ് ധൻഖറിന്റെ രീതിയിൽ ഭരണപക്ഷക്കൂറ് തെളിയിക്കേണ്ട ബാധ്യത ഇല്ല. അവസാനഘട്ടത്തിൽ പ്രതിപക്ഷത്തോട് കാട്ടിയ അനുഭാവം മാറ്റി നിർത്തിയാൽ ഏറ്റുമുട്ടലും കാർക്കശ്യവുമായിരുന്നു ധങ്കറിന്റെ ശൈലി. നിയമനിർമ്മാണങ്ങളുടെ സ്വഭാവമുൾപ്പെടെ പരിഗണിച്ചാൽ അത് സർക്കാരിന്റെ താൽപ്പര്യവുമായിരുന്നു. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷത്തിന്റെ നല്ല വാക്കുകൾ നേടിയ ഗവർണർക്ക് രാജ്യസഭാധ്യക്ഷനായി അതേ രീതിയിലുള്ള പ്രവർത്തനമെന്നത് വലിയ വെല്ലുവിളിയാവും. ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സി.പി. രാധാകൃഷ്ണന് പ്രതിപക്ഷ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡി ഉൾപ്പെടെയുള്ളവർ ആശംസ നേർന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ തുടങ്ങിയവരും നിയുക്ത ഉപരാഷ്ട്രപതിക്ക് ആശംസ അറിയിച്ചു. പഞ്ചാബിലെ പ്രളയബാധിത മേഖലകൾ സന്ദർശനമുള്ളതിനാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തിയത്. മുൻ പ്രധാനമന്ത്രി ദേവഗൌഡ 92-ൽ വീൽചെയറിലാണ് വോട്ട് ചെയ്യാനെത്തിയത്. പ്രഭാത ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഇങ്ങനെയൊരു പതിവുണ്ട് എൻഡിഎയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി സി.പി. രാധാകൃഷ്ണന്. ആഹാരം രണ്ടായി പകുത്തെടുക്കും. പ്രാർത്ഥിച്ച ശേഷം അതുമായി പുറത്തിറങ്ങി ഒരു ഭാഗം പക്ഷികൾക്ക് കൊടുക്കും. ഇതിനു പിന്നിൽ എന്തെന്ന് ചോദിച്ചവരോട് അദ്ദേഹം പറഞ്ഞു, സാധുജീവികൾ അശരണരാണ്. അവർക്ക് ഭക്ഷണവും വെള്ളവും അഭയവും വാത്സല്യവും നൽകേണ്ടത് മനുഷ്യരുടെ കടമയാണ്. കാർക്കശ്യത്തിൽ പൊതിഞ്ഞ സൗമ്യനായ മനുഷ്യൻ. ഒറ്റവാക്കിൽ രാധാകൃഷ്ണൻ ഇതായിരുന്നു. മൃദുഭാവവും ലാളിത്യശീലക്കാരനുമാണെങ്കിലും മനസ്സിൽ കുറിച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല. 2020 മുതൽ 2022 വരെ കേരളത്തിന്റെ പ്രഭാരിയായിരുന്നപ്പോൾ നേതാക്കളോട് കടുപ്പിച്ചു പറഞ്ഞു, നിയമസഭയിലേക്ക് ഒരു സീറ്റല്ല 100 സീറ്റാണ് വേണ്ടത്. കൂടുതൽ പേരെ വിജയിപ്പിച്ച് അധികാരം പിടിക്കുക. അതിനായി രാവും പകലും പണിയെടുക്കുക. കേരളത്തിലെ ബിജെപിയുടെ ചുമതലയുള്ള മറ്റു പ്രഭാരികളിൽ നിന്ന് വ്യത്യസ്തമായി പ്രവർത്തന കാലയളവിൽ ഭൂരിഭാഗം സമയവും ഇവിടെ തന്നെ ചിലവഴിച്ചയാളാണ് സി.പി. രാധാകൃഷ്ണൻ. 14 ജില്ലകളിലും സഞ്ചരിച്ച് താഴെത്തട്ടുമുതലുള്ള പാർട്ടി പ്രവർത്തകരെ കണ്ട് ചർച്ച നടത്തി. കേരളത്തിലുണ്ടായിരുന്നപ്പോൾ ക്രൈസ്തവ സഭകളെ ബിജെപിയോട് അടുപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ക്രൈസ്തവ സഭകളുമായുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശ്രമം നടത്തി. 2016 മുതൽ 4 വർഷം കൊച്ചിയിൽ കയർ ബോർഡിന്റെ ചെയർമാനായി പ്രവർത്തിച്ച കാലത്ത് കയർ കയറ്റുമതി 2532 കോടി രൂപ എന്ന ഉയർന്ന നേട്ടത്തിലെത്തിച്ചു. പ്രതിപക്ഷ പാർട്ടികളിലെ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളുമായി സൗഹൃദം സൂക്ഷിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദനെ നേരിൽ കാണണമെന്നാഗ്രഹിച്ചെങ്കിലും അതിനു കഴിഞ്ഞില്ല. പക്ഷേ ആലപ്പുഴയിൽ നടന്ന വി.എസിന്റെ സംസ്കാരത്തിനെത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനശൈലിയോട് സവിശേഷ താൽപര്യമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പുതുപ്പിള്ളിയിലെ വീട്ടിലെത്തുകയും കബറിടം സന്ദർശിക്കുകയും ചെയ്തു. സിപിഎം നേതാവ് സുരേഷ് കുറുപ്പിന്റെ മകന്റെ വിവാഹ ചടങ്ങിനുമെത്തി.
10 മണിക്കൂറിനുള്ളിൽ 21 പ്രസവ ശസ്ത്രക്രിയകൾ നടത്തിയ ഡോക്ടർക്കെതിരെ നടപടി.
അണുനശീകരണ രോഗി സുരക്ഷാ പ്രോട്ടോക്കോളുകൾ പാലിച്ചില്ലെന്ന ആരോപണത്തെ തുടർന്ന് ജില്ലാ ആരോഗ്യവകുപ്പ് ഡോക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. മൊറിഗാം ജില്ലയിലെ ATHG civil ആശുപത്രിയിലാണ് സംഭവം. ഡോക്ടർ കാന്തേശ്വർ ബോർദലോയി എന്ന മുതിർന്ന ഗൈനക്കോളജിസ്റ്റാണ് 10 മണിക്കൂറിനുള്ളിൽ 21 പ്രസവ ശസ്ത്രക്രിയകൾ നടത്തിയത്. സെപ്റ്റംബർ 5-ന് ഉച്ചകഴിഞ്ഞ് 3:40-നും പിറ്റേന്ന് പുലർച്ചെ 1:50-നും ഇടയിലാണ് ഡോക്ടർ കാന്തേശ്വർ 21 പ്രസവ ശസ്ത്രക്രിയകൾ നടത്തിയത്. ഡോക്ടറുടെ പ്രവൃത്തി ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും അതിനാൽ തന്നെ ഓരോ കേസിനെക്കുറിച്ചും വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഡോക്ടർ കാന്തേശ്വർ നടത്തിയ ഓരോ സിസേറിയൻ പ്രസവത്തെക്കുറിച്ചും കേസ് തയ്യാറാക്കൽ, അണുവിമുക്തമാക്കൽ പ്രോട്ടോക്കോളുകൾ പാലിച്ചത് എന്നിവ ഉൾപ്പെടെയുള്ള വിശദമായ റിപ്പോർട്ടുകൾ നൽകാനാണ് നിർദ്ദേശം. ശസ്ത്രക്രിയക്കിടെ ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അണുവിമുക്തമാക്കുന്നതിന് പാലിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങൾ വ്യക്തമാക്കാനും കത്തിൽ പറയുന്നു. അതേസമയം തന്റെ നടപടിയെ ന്യായീകരിച്ച ഡോക്ടർ കാന്തേശ്വർ ബോർദോലോയ് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒന്നിലധികം ശസ്ത്രക്രിയകൾ നടത്താൻ തനിക്ക് കഴിവുണ്ടെന്ന് അവകാശപ്പെട്ടു. മുൻ തിരുവനന്തപുരം കലക്ടറും PRD ഡയറക്ടറുമായിരുന്ന വട്ടിയൂർക്കാവ് അറപ്പുര ഗാർഡൻസ് സരസ്വതി വിദ്യാലയത്തിന് സമീപം പ്രണവത്തിൽ എം നന്ദകുമാർ അന്തരിച്ചു. തലച്ചോറിലെ ശസ്ത്രക്രിയയെ തുടർന്ന് 4 മാസമായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രി 7:30-നായിരുന്നു അന്ത്യം. ഇംഗ്ലീഷ് പത്രത്തിൽ സബ് എഡിറ്റർ ട്രെയിനിയായിരുന്ന അദ്ദേഹം BDO പരീക്ഷയിൽ മൂന്നാം റാങ്കോടെ വിജയിച്ചു. 1993-ൽ സ്ഥാനക്കയറ്റത്തിലൂടെയാണ് IAS ലഭിച്ചത്. Collegiate Education Director, Kudumbashree Director, Civil Supplies Director, Sports യുവജനകാര്യ Director, State Land Use Board Commissioner എന്നീ തസ്തികകളും വഹിച്ചു. മികച്ച പ്രസംഗികനും എഴുത്തുകാരനും ജ്യോതിഷ നിർദ്ദേശകനുമായിരുന്നു. സംഖ്യാശാസ്ത്രത്തിൽ പ്രത്യേക വൈദഗ്ധ്യം പുലർത്തിയിരുന്ന അദ്ദേഹം മിത്രൻ നമ്പൂതിരിപ്പാടിൽ നിന്ന് മന്ത്രദീക്ഷ നേടിയ ശേഷം ഹസ്തരേഖാശാസ്ത്രത്തിലും പ്രാവീണ്യം നേടി. നീമോളജി എന്ന പഠനശാഖയുടെ പ്രയോക്താവുമായിരുന്നു. ഭാര്യ N S Sreelatha, retired assistant registrar, സഹകരണ വകുപ്പ്. മക്കൾ: വിഷ്ണുനന്ദൻ, യൂണിവേഴ്സിറ്റി ഓഫ് കാൽഗറി, കാനഡ; പാർവതി നന്ദൻ, കേരള ഗ്രാമീൺ ബാങ്ക്. മരുമകൻ കൃഷ്ണനുണ്ണി, ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, അടൂർ. ഇന്ന് രാവിലെ 9:30 മുതൽ ഉച്ചവരെ ജവഹർ നഗർ യൂണിവേഴ്സിറ്റി വിമൻസ് അസോസിയേഷൻ ഹാളിൽ പൊതുദർശനം. മൃതദേഹം പിന്നീട് വീട്ടിലെത്തിക്കും. സംസ്കാരം വൈകിട്ട് 5:30-ന് തൈക്കാട് ശാന്തി കവാടത്തിൽ. ശസ്ത്രക്രിയയെ തുടർന്ന് മേയിലാണ് നന്ദകുമാർ അബോധാവസ്ഥയിലായത്. ശസ്ത്രക്രിയയിൽ പിഴവുണ്ടായെന്ന് ചൂണ്ടിക്കാണിച്ച് മകൾ വഞ്ചിയൂർ പോലീസിൽ പരാതി നൽകി. ന്യൂറോ സർജനെ പ്രതിയാക്കി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. നാനോ ടെക്നോളജിയിലൂടെ ക്യാൻസർ ചികിത്സയിൽ ശ്രദ്ധേയ കണ്ടുപിടുത്തങ്ങളുമായി മലയാളി ഗവേഷക. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ഫോട്ടോഡൈനാമിക് തെറപ്പി കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നാനോ ഉപകരണം, അതിവേഗം ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന സംവിധാനം തുടങ്ങിയവയാണ് തിരുവനന്തപുരം സ്വദേശിനിയായ ഡോക്ടർ ജലധാര ശോഭനൻ കണ്ടെത്തിയത്.
കെമിക്കൽ സയൻസ് ജേർണലിന്റെ കവർ സ്റ്റോറിയായി ഈ പഠനം പ്രസിദ്ധീകരിച്ചു. ചികിത്സയുടെ ഫലം തത്സമയം നിരീക്ഷിക്കാൻ ഡോക്ടർമാരെ സഹായിക്കുന്ന സംവിധാനം നിലവിലുള്ളവേക്കാൾ 270 മടങ്ങ് മെച്ചപ്പെട്ടതാണെന്ന് ജലധാര പറയുന്നു. പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുണ്ട്. രക്തത്തിലെ അർബുദകോശങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്ന ലിക്വിഡ് ബയോപ്സി പ്ലാറ്റ്ഫോമാണ് മറ്റൊരു കണ്ടുപിടുത്തം. ഈ പഠനത്തിന് ജാപ്പനീസ് ഫോട്ടോ കെമിസ്ട്രി അസോസിയേഷന്റെ കെമിസ്ട്രി presentation പുരസ്കാരം ലഭിച്ചു. തിരുവനന്തപുരം കൊല്ലവിള റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ശോഭനൻ രവീന്ദ്രന്റെയും ബീനയുടെയും മകളായ ജലധാര ഹ്യൂസ്റ്റണിലെ ബെയ്ലർ കോളേജ് ഓഫ് മെഡിസിനിൽ പോസ്റ്റ് ഡോക്ടറൽ അസോസിയേറ്റാണ്. സിപിഐ സംസ്ഥാന സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരുമ്പോൾ ബിനോയ് വിശ്വം സെക്രട്ടറി സ്ഥാനത്ത് തുടരാനാണ് എല്ലാ സാധ്യതയും. നിലവിൽ സെക്രട്ടറി സ്ഥാനം ഉന്നമിട്ടുകൊണ്ടുള്ള പടനീക്കം പാർട്ടിയിലില്ല. എന്നാൽ പാർട്ടിയുടെ നിയന്ത്രണം കൈയാളാനുള്ള അണിയറ നീക്കങ്ങൾ ശക്തം. സമ്മേളനം തെരഞ്ഞെടുക്കുന്ന സംസ്ഥാന കൗൺസിലിൽ ആധിപത്യം ഉറപ്പിക്കാനാണ് ഈ കരുനീക്കങ്ങൾ. കൗൺസിലിൽ ഭൂരിപക്ഷം നേടിയാൽ പിന്നീട് നടക്കുന്ന നിർവാഹക സമിതിയുടെയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരുടെയും തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും. പാർട്ടിയുടെ നിയന്ത്രണം ചൊൽപ്പടിയിലാകും. താൻ ഐക്യത്തിന്റെ പതാകവാഹകനാകുമെന്ന സൂചന ബിനോയ് പാർട്ടിക്ക് നൽകിക്കഴിഞ്ഞു. വിഭാഗീയതയുമായി ആലപ്പുഴയ്ക്ക് വണ്ടി കയറാൻ ഒരുങ്ങേണ്ട എന്ന താക്കീതാണ് അദ്ദേഹം പാർട്ടി യോഗങ്ങളിൽ ആവർത്തിച്ചു നൽകുന്നത്. മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെ അനുകൂലിക്കുന്നവരുടെ പിന്തുണയോടെയാണ് സംസ്ഥാന സെക്രട്ടറി ആയതെങ്കിലും ശേഷം മറുവിഭാഗവുമായും അനുനയത്തിൽ പോകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ കാനം പക്ഷവും കാനം വിരുദ്ധ പക്ഷവും പഴയതുപോലെ പാർട്ടിക്കകത്ത് സജീവമാണ്. ബിനോയ്ക്കൊപ്പം നിൽക്കുന്ന ദേശീയ നിർവാഹക സമിതി അംഗം പി സന്തോഷ് കുമാർ, മന്ത്രിമാരായ കെ രാജൻ, പി പ്രസാദ്, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എന്നിവർ കാനം പക്ഷത്തിനും ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu, assistant secretary E Chandrasekharan, Kollam ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ, മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ തുടങ്ങിയവർ അപ്പുറത്തും നിന്നുകൊണ്ടുള്ള പടനീക്കങ്ങൾ അണിയറയിൽ ശക്തമാണ്. കെ ഇ ഇസ്മായിലിന്റെ ഇന്നലത്തെ സമൂഹമാധ്യമക്കുറിപ്പ് കാനം വിരുദ്ധർക്കുള്ള ആഹ്വാനം കൂടിയാണ്. ജില്ലാ സമ്മേളനങ്ങളിൽ സംഭവിച്ചതിന്റെ തുടർച്ചയായി സ്ഥാന സെക്രട്ടറിയുടെ ശൈലിക്കെതിരായുള്ള വിമർശനങ്ങൾ സംസ്ഥാന സമ്മേളനത്തിലും ഉയരും. അതുവഴി ബിനോയെ സമ്മർദ്ദത്തിലാക്കാനാണ് നീക്കം. കൊല്ലം, തിരുവനന്തപുരം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കാസർകോട് ജില്ലകളിൽ നിന്നാണ് എതിർശബ്ദമുയരാനിടെ. ബിനോയ്ക്ക് പകരം പി പ്രകാശ് ബാബു സെക്രട്ടറി സ്ഥാനത്തേക്ക് വരണമെന്ന അഭിപ്രായം അടുപ്പുകാരോട് ഇസ്മായിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും മത്സരം സംഘടിപ്പിച്ച് സമ്മേളനം പ്രതിസന്ധിയിലാക്കാൻ താനില്ല എന്നാണ് പ്രകാശ് ബാബുവിന്റെ നിലപാട്. പാർട്ടി സംസ്ഥാന സെന്ററിന് നേരിട്ട് കുറച്ചുപേരെ കേന്ദ്ര കോട്ട എന്ന നിലയിൽ നിശ്ചയിക്കാമെങ്കിലും ഭൂരിപക്ഷം സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും ജില്ലാ ഡെലിഗേഷനുകൾ ചേർന്ന് തെരഞ്ഞെടുക്കുന്ന രീതിയാണ് സിപിഐയിൽ. സമാപന ദിനം ഇതിനായി ജില്ലാ പ്രതിനിധി സംഘങ്ങൾ ചേരുമ്പോൾ നാടകീയതകൾ സംഭവിക്കാം. കേന്ദ്ര കോട്ടയുടെ എണ്ണം അപ്പോൾ കൂടുതൽ പ്രസക്തമാകും. ആലപ്പുഴയിൽ തെരഞ്ഞെടുക്കുന്ന സംസ്ഥാന കൗൺസിലിന്റെ ഘടന പാർട്ടിയുടെ പുതിയ ശാക്തിക ബലാബലങ്ങളുടെ ചൂണ്ടുപലകയുമാകും. തൃശൂർ അന്തിക്കാട് തോർത്തിൽ കരിക്കകെട്ടി ലോക്കപ്പിൽ പോലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടിയെടുത്തില്ല എന്ന പരാതി. വാരിയെല്ലുകൾക്ക് ക്ഷതം സംഭവിച്ചതിനാൽ ജോലി ചെയ്യാനാവുന്നില്ല എന്ന് കാണിച്ച് കുന്നത്തങ്ങാടി വടക്കുംതല വി കെ സുനിൽകുമാർ, 52, അന്തിക്കാട് പോലീസിനെ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരുന്നു. ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്നും പറയുന്നു.
പഴയ സ്റ്റേഷൻ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിനാൽ CCTV ക്യാമറയിൽ ദൃശ്യങ്ങൾ ഉണ്ടായിരിക്കില്ല. എന്നാൽ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത് ക്യാമറ പരിശോധിച്ചാൽ കാണാമെന്ന് സുനിൽകുമാർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് പരാതിക്കാരൻ പറയുന്നത് ഇങ്ങനെ: 2024 മെയ് 9-ന് രാത്രി നമ്പോർക്കാവ് പൂരത്തിന്റെ ഗാനമേളയ്ക്കിടെയുണ്ടായ തർക്കത്തിന്റെ പേരിൽ എന്റെ സഹോദരിയുടെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അന്വേഷിച്ചു ചെന്നതാണ് ഞാൻ. സഹോദരിയുടെ മകനെ ഗ്രേഡ് SI അവിടെ വെച്ച് ചവിട്ടി വീഴ്ത്തി. ഞാനടക്കം നാലുപേരെ കൊണ്ടുപോയി സെല്ലിലിരുത്തി. പിന്നീട് ചായ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പഴയ സ്റ്റേഷൻ കെട്ടിടത്തിൽ കൊണ്ടുപോയി ഇൻസ്പെക്ടറും സിവിൽ പോലീസ് ഓഫീസറും ചേർന്ന് തുണിയിൽ കരിക്ക് കെട്ടി അടിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡ്രൈവറായ തനിക്കിപ്പോൾ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് സുനിൽകുമാർ പറയുന്നു. കോട്ടയം സംസ്ഥാനത്ത് നിന്ന് 2 വർഷത്തിനിടെ മോഷണം പോയ 57,511 മൊബൈൽ ഫോണുകൾ കേന്ദ്ര ടെലികോം മന്ത്രാലയത്തിന്റെ സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി പോർട്ടൽ ഉപയോഗിച്ച് ബ്ലോക്ക് ചെയ്തു. 37,228 മൊബൈൽ ഫോണുകളുടെ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിൽ കണ്ടെത്തിയ 9,268 ഫോണുകൾ ഉടമകൾക്ക് കൈമാറി. 11,015 ഫോണുകളെക്കുറിച്ച് ഒരു വിവരവുമില്ല. CR സൈറ്റിൽ നഷ്ടപ്പെട്ട ഫോണിൽ ഉപയോഗിച്ചിരുന്ന സിം കാർഡ് നമ്പറുകളും IMEI number, company, വില തുടങ്ങിയ വിവരങ്ങളും നൽകുന്നതോടെ ഫോൺ ബ്ലോക്കാകും. ഈ ഫോൺ പിന്നീട് കവർച്ചക്കാർക്ക് ഉപയോഗിക്കാനാവില്ല. ഫോണിലെ സിം മാറ്റിയിട്ടാലും വിളിക്കാനോ മറ്റു ഉപയോഗങ്ങൾക്കോ പറ്റില്ല. ഫോൺ നഷ്ടപ്പെട്ട സ്ഥലം, തീയതി, സംസ്ഥാനം, ജില്ല, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ വിവരങ്ങൾക്ക് പുറമെ സ്റ്റേഷനിൽ പരാതി നൽകുമ്പോൾ ലഭിക്കുന്ന നമ്പരും പരാതിയുടെ പകർപ്പും ഫോൺ ഉടമയുടെ വിലാസവും തിരിച്ചറിയൽ രേഖയും പോർട്ടലിൽ നൽകണം. നഷ്ടപ്പെട്ട ഫോണിൽ മറ്റൊരു സിം കാർഡ് ഇട്ട ഉടൻ ഫോണിന്റെ ലൊക്കേഷൻ അടക്കമുള്ള വിവരങ്ങൾ പോർട്ടലിൽ ലഭിക്കും. ഈ വിവരം പരാതി നൽകിയ സ്റ്റേഷനിലേക്ക് കൈമാറും. തുടർന്ന് സൈബർ പോലീസിന് മോഷ്ടാവിന്റെ കയ്യിലിരിക്കുന്ന ഫോണിൽ ഉപയോഗിക്കുന്ന സിം കാർഡ് നമ്പർ മനസ്സിലാക്കാനും കഴിയും. തിക്കൊടിത്താനം സ്റ്റേഷനിലെ SHO ബൂട്ടിട്ട് ചവിട്ടിയതോടെ കാലിലെ 2 വിരലുകൾ നഷ്ടപ്പെട്ടെന്ന പരാതിയുമായി തെങ്ങണ സ്വദേശി കിഴക്കേപ്പുറത്ത് ബിജു തോമസ് 58. 2024 ഏപ്രിലിലായിരുന്നു സംഭവം. 2 ആശുപത്രികളിലായി ചികിത്സിച്ചെങ്കിലും 4 മാസം കാല് നിലത്ത് കുത്താൻ കഴിയാതെ കിടക്കയിലായിരുന്നു. ചെയ്ത ജോലിയുടെ കൂലി കിട്ടാതെ വന്നപ്പോൾ പരാതി നൽകിയത് ഞാനാണ്. സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ ഒത്തുതീർപ്പിന് വഴങ്ങാതെ വന്നതോടെ SHO വിരൽ ചുരുട്ടി വയറിൽ കുത്തി, ബൂട്ടിട്ട കാലുകൾ കൊണ്ട് കാലിൽ ചവിട്ടിപ്പിടിച്ചു, നെഞ്ചിലിടിച്ചു. വീഴാൻ പോയപ്പോൾ സിവിൽ പോലീസ് ഓഫീസർമാർ താങ്ങിപ്പിടിച്ചു. എന്നിട്ടും കാലിൽ നിന്ന് ബൂട്ട് മാറ്റിയില്ല. അന്ന് രാത്രി തന്നെ ചങ്ങനാശ്ശേരി ജനറൽ ആശുപത്രിയിൽ പോയി. കാലിന്റെ പുറത്ത് മുറിവില്ലാത്തതിനാൽ ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്തു. ജോലിക്കായി അടുത്ത ദിവസം ബംഗളൂരുവിലെത്തിയപ്പോൾ കാലിന് വേദന കൂടി. വിരലിലേക്കുള്ള രക്തോട്ടം നിലച്ചതായി പരിശോധനയിൽ കണ്ടു. അണുബാധയായപ്പോൾ ഒരു വിരൽ മുറിച്ചുമാറ്റി. 16 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം നാട്ടിലെത്തി. പിന്നീട് രണ്ടാമത്തെ വിരലും മുറിച്ചുമാറ്റി. എന്റെ കുടുംബത്തെ കരുതി ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകാൻ പോയില്ല എന്ന് ബിജു പറയുന്നു.
അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ഒരു ദിവസം മുഴുവൻ മർദ്ദിച്ചെന്ന് പോലീസിനെതിരെ പരാതി. ഏറ്റുമാനൂർ പുന്നത്തര വെസ്റ്റ് കുറ്റിക്കാട്ട് KS സംഗീതാണ് ഏറ്റുമാനൂർ പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും പരാതി നൽകിയത്. വ്യാപാരിയായ സംഗീതിന് ഏറ്റുമാനൂരിലെ ഒരു സിനിമാ തിയേറ്റർ നടത്തിപ്പുകാരുമായി കേസ് നിലവിലുണ്ട്. തിയേറ്റർ ഉടമകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞ് സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തതാണ് സംഗീത പറയുന്നത്. ഭക്ഷണമോ വെള്ളമോ നൽകാതെ മർദ്ദിച്ചു. മരുന്നു വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ല. 24 മണിക്കൂറിന് ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. പോലീസ് മർദ്ദിച്ച വിവരം കോടതിയെ അറിയിച്ചിരുന്നുവെന്നും ബ്ലഡ് ഷുഗർ കൂടി 4 ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നുവെന്നും സംഗീത് പറയുന്നു. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സംഗീതിനെതിരെ 15 ക്രിമിനൽ കേസുകളുണ്ടെന്നും കരുതൽ തടങ്കലിൽ കസ്റ്റഡിയിലെടുത്തതാണെന്നും ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചു.